അസർപ്പ് മോനെ ചായ കുടി, ചായന്റെ ഒപ്പം ബീഡി വലി. ഏ, ആരാണിപ്പോ വരുന്നത്? ഇവിടൊന്നും കണ്ടിട്ടില്ലല്ലോ.
എന്നെ നിങ്ങൾക്ക് ഓർമ്മയില്ല?
ഇല്ല, ആരാ ഇജി?
ഞാൻ ഗുണ്ടഭാസ്കരൻ.
ഇന്റമ്മേ,
വല്യമ്മ വല്യമ്മ, നീച്ചി നീച്ചി.
ഇന്റമ്മേ,
പൊന്നാര വല്യമ്മ, ഒന്ന് നീച്ചി, ഞാനൊരു കാര്യം പറയട്ടെ.
ഇജ് ഒരു കാര്യം പറയണ്ട, ഇന്നൊന്ന് വെറുതെ വിട്ടാള ഗുണ്ടഭാസ്കര.
പോലീസ്, ഓടിക്കോ.
ഇന്റമ്മേ, കാത്തോളിയോ.
ഈ വല്യമ്മ കൂടെ പോയി കെടുക്കുക, കൊറേ നേരായല്ലത്. ആ വല്യപ്പ നിക്കി, ഇങ്ങള് വല്യമ്മാനെ കണ്ടീനോ?
എന്താടാ? ആ, ഇപ്പൊ നാളെ എന്റെ പോക്കറ്റിൽ നിന്ന് ചാടിപ്പോയി.
ഓ, ഇങ്ങളൊരു തമാശ, വല്യ രസമൊന്നുമില്ലപ്പത്.
ഇല്ലെങ്കി വേണ്ട,
പൊന്നാര വല്യപ്പ, ഇങ്ങള് വല്യമ്മാനെ കണ്ടീനോ ഇല്ലേ? അതൊന്ന് പറ.
ഞാൻ കണ്ടിട്ടൊന്നുമില്ല.
ഇന്നാ പിന്നെ അതങ്ങട്ട് പറഞ്ഞാ പോരെ.
ആഹാ, ഇതിന്റെ തല്ലാൻ വരിയേ ഈ വടിയോട് ഒറ്റ അടിയായിക്കാരാ ഞാൻ. വേണ്ട നിക്കുമ്പോ തലീ കയറി സൈക്കിൾ ഓട്ടുക.
അയിന് നിങ്ങളെ തലയിൽ സൈക്കിളൊക്കെ ഓട്ടാൻ പറ്റുവോ?
സുക്കൂറ വേണ്ട, നിർത്തിക്കോ.
നിർത്തി.
സുക്കൂറേ, മണ്ടിക്കടാ.
ഇന്റമ്മേ,
എവിട്ക്കാ സുക്കൂറേ ഇജ്ജ് പോണേ? ഇങ്ങട്ട് ഇറങ്ങി വാടാ.
അപ്പ ഇങ്ങളെന്നല്ല വല്യമ്മ ഇന്നോട് മണ്ടാൻ പറഞ്ഞത്?
അതൊക്കെ പോട്ടെ. കൂ കൂ.
അയ്യേ, എന്തൊക്കെ വല്യമ്മ ഇങ്ങോട്ട് പറയണ്?
അതല്ല സുക്കൂറേ.
പിന്നെ എന്താണ്?
കൂ കൂ.
ഞാൻ പോവാണ്, നിങ്ങൾ ഇന്നെ ഓരോന്ന് വിളിച്ചിട്ടുണ്ട്.
പൊന്നാര സുക്കൂറേ, ഇജ്ജ് പോവല്ലടാ.
ഇന്നാ പിന്നെ എന്താണെന്നൊന്ന് പറ.
ഗുണ്ടഭാസ്കരൻ ജയിലിൽ നിന്ന് ഇറങ്ങി.
ഇന്റെ അമ്മേ,
എടാ സുക്കൂറേ, വാതില് തുറക്കടാ, ഞാനുണ്ട്.
ഇല്ല, ഞാൻ തുറക്കൂല. ഇന്നെ കൊന്നാലും ഞാൻ തുറക്കൂല.
സുക്കൂറ വാതില് തുറക്കടാ, എന്റെ വല്ലിപ്പേടാ.
മനസ്സാ ഈ ചങ്ങായി വാതില് തുറക്കും തോന്നില്ല. ജീവൻ വേണമെങ്കിൽ മണ്ടിക്കോളി.